ആ എൻ്റെ കൃഷിത്തോട്ടത്തിൽ വിളഞ്ഞ പച്ചക്കറികളാണ് നിങ്ങളുമായി പങ്കിടുന്നത്. ഇതാ ഈ വിഭവങ്ങളെല്ലാം ഞാൻ നട്ടുപിടിപ്പിച്ചതാണ്. ഒന്നാന്തരം ചീര, നല്ല പയർ വിത്ത്, പയറിൻ്റെ ഇനം, ആഹാ നല്ല പയർ, പാവയ്ക്ക ജ്യൂസ് അടിച്ചു കഴിക്കാം, വിഷമേ ചേർത്തിട്ടില്ല. വിഷത്തിനെതിരായി ഒരു പ്രചോദനം കൂടിയാകട്ടെ നിങ്ങൾക്ക്. ഒരു കൃത്രിമ വളവുമില്ലാതെ ഉൽപ്പാദിപ്പിക്കാവുന്ന ഒരു വിളവെടുപ്പാണ് ഇത്. നിങ്ങളും അങ്ങനെ ചെയ്യുക. നമുക്കൊക്കെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ പച്ചക്കറികൾ വരുമല്ലോ. ഓ, എന്തുമാത്രം വിഷമാ ഞാൻ കണ്ണിന് കണ്ടിട്ടുണ്ട്. അതൊക്കെ കഴിച്ചേ നമ്മൾ രോഗികളാകാതെ അവനവന് കഴിയുന്ന രീതിയിലുള്ള പച്ചക്കറി വിഭവങ്ങൾ നടത്തണം. ഞാൻ മുൻകാലങ്ങളിലും ഇത് തുടർന്നു. അതിനെ എനിക്ക് പ്രചോദനമായത് എനിക്ക് കാർഷിക വിളകൾക്കുള്ള സമ്മാനങ്ങൾ നിരവധി കിട്ടി. അതായത് നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രി അവർകളും മോഹനൻ മന്ത്രിയായിരുന്നപ്പോൾ കോളേജുകളിലുമെല്ലാം എനിക്ക് ഈ കൃഷി നടത്തുന്നതിൻ്റെ പേരിൽ അവർ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് എനിക്ക് സമ്മാനങ്ങൾ ഒട്ടനവധി, അതായത് നേരിയതൊക്കെ അങ്ങ് പുതപ്പിക്കുകയായിരുന്നു. സമ്മാനങ്ങൾ തന്നതെല്ലാം നിങ്ങൾക്ക് വഴിയെ ഞാൻ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കൃഷി നമുക്ക് അത്യാവശ്യവും അനിവാര്യമായ ഒരു ഘടകമാണ്. അത് സ്വന്തമായി ചെയ്ത് ഭക്ഷിക്കുമ്പോഴുണ്ടായ ടേസ്റ്റ് മറ്റൊന്നാണ്. അതിലേക്ക് എല്ലാവരും അവനവൻ ഒത്ത സ്ഥലത്ത് ഒത്ത രീതിയിൽ കൃഷി ചെയ്യുക തന്നെ വേണം. അത് മറക്കരുത്. അത്യാവശ്യമായ ഒരു കാര്യമാണെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. ഇതാ എല്ലാം നിങ്ങൾ കണ്ടല്ലോ. പാവയ്ക്കയുണ്ട്, പയറുണ്ട്, പിന്നെ ചേനയുണ്ട്, ചേമ്പുണ്ട്, കാച്ചിലുണ്ട് എന്ന് വേണ്ട കൃഷി ഇനങ്ങളെല്ലാം എൻ്റെ പുരയിടത്തിൽ ഞാൻ ഞാനോട് ഉൾപ്പെടെ ഇറങ്ങി നിന്നാണ് ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ ഗുണം അത് ഈ തോട്ടം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അനേകം ഫലവൃക്ഷ ജലാദികൾ എൻ്റെ കൃഷിത്തോട്ടത്തിലുണ്ട്. മുൻപ് ഞാനൊന്ന് സൂചിപ്പിച്ചു നിങ്ങളെ ധരിപ്പിച്ചതാണ്. അതുകൊണ്ട് ഇനി എനിക്ക് കിട്ടിയ അവാർഡ് കൂടി നിങ്ങളെ ഞാൻ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എനിക്ക് കൃഷിയിൽ കിട്ടിയ അതിൽ ഞാൻ സംതൃപ്തനാണ്. അതെനിക്കൊരു പ്രചോദനമായിരുന്നു. അതാണ് ഇപ്പോഴും എന്നെ ഈ കൃഷിയിലേക്ക് ഇറങ്ങി തിരിച്ചതിന് പ്രധാന കാരണം. ഓക്കെ, നിങ്ങൾ സഹോദരന്മാരെ, ഞാൻ സൂചിപ്പിച്ചിരുന്നല്ലോ, ഈ കൃഷിപരമായി എനിക്ക് കിട്ടിയ അവാർഡുകൾ ധാരാളമായിരുന്നു. അതിൽ ഈ ഒരു ഫോട്ടോ നിങ്ങളെ കാണിക്കുന്നു. ശ്രീമാൻ ഗണേഷ് കുമാർ അവറുകളാണ് എനിക്കിത് നൽകിയിട്ടുള്ളത്. കൃഷിഭവന്റെ സാന്നിധ്യത്തിൽ നൽകിയതാണ്. എൻ്റെ കൃഷിയും കൃഷി ഉൽപ്പന്നങ്ങളും കണ്ട് മനസ്സിലാക്കി എന്നെ അവരെ അവാർഡിന് പരിഗണിച്ചിട്ടുള്ള ഫോട്ടോസ്.